ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥിനി മരിച്ചു. തോന്നൂർക്കര കൃപാനഗറിൽ വാസുദേവന്റെ മകൾ 17 വയസ്സുള്ള രുദ്രയാണ് മരിച്ചത്. ചൊവ്വാഴ്ചയാണ് ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് രുദ്രയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ രുദ്ര മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. Chelakkara SMT government higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ് രുദ്ര. സംസ്കാരം നാളെ രാവിലെ 9 മണിക്ക് പാമ്പാടി ഐവർ മഠത്തിൽ നടക്കും. നിഷയാണ് രുദ്രയുടെ അമ്മ. ശ്രീഹരി സഹോദരനുമാണ്. രുദ്രയുടെ മരണത്തെ തുടർന്ന് +1 +2 വിദ്യാർത്ഥികൾക്ക് ആദ്യ പീരീഡിന് ശേഷവും UP high school വിഭാഗങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷവും ക്ലാസ് ഉണ്ടായിരിക്കില്ല എന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.